അമ്മ എന്ന് പറയുന്ന സംഘടനയെ നമ്മൾ ഇഷ്ടപ്പെടുന്നതും ആ വാർത്തകൾ കേൾക്കാൻ വേണ്ടി നമ്മൾ കാതോർക്കുന്നതും അവര് നമുക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടല്ല, നമ്മുടെയൊക്കെ ആരാധിക്കുന്ന ഒരുപാട് നടീ നടന്മാർ അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് നടക്കുന്ന ഈ മലിനസമായിട്ടുള്ള ഈ വാർത്തകൾ സത്യം പറഞ്ഞാൽ ഒരു കേരളത്തിൽ ഒരു സമൂഹത്തിൽപ്പെട്ട ഒരാളും, കേരളത്തിൽ ഒരാളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന വാർത്തകളല്ല നമ്മൾ വരുന്നത് മാധ്യമങ്ങളുടെ മുന്നിൽ. ഒന്നാമത് അതിൽ ഡിസർവ് ആയിട്ടുള്ള ഒരുപാട് നടന്മാരും നടിമാരുണ്ട്. അവരൊക്കെ ഈ സംഘടനാ തലത്തിലേക്കൊക്കെ വരാനായിട്ട് ശ്രമിക്കുക. പൊന്നമ്മ ബാബു, അൻസിബ ഹസൻ, ലക്ഷ്മി പ്രിയ, അങ്ങനെയുള്ള കുറെ ആളുകളൊക്കെയാണ് നമ്മുടെ ചാനലിന്റെ മുമ്പിൽ വന്നിട്ട് ഈ ഡയലോഗ്സ് അടിക്കുന്നത്. ഇവരൊക്കെ എത്ര സിനിമ ചെയ്തിട്ടുണ്ട്, ഇവരെ കുറിച്ചൊക്കെ എത്ര പേർക്ക് അറിയാമെന്നുള്ളതൊക്കെ അതൊരു മത്സരിക്കാതിരിക്കാനുള്ള ഒരു മാനദണ്ഡമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരുപാട് നല്ല ടാലന്റ് ആയിട്ടുള്ള മാധ്യമങ്ങളുടെ മുന്നിൽ മൈക്കിന്റെ മുന്നിലൊക്കെ വന്ന് സംസാരിക്കാൻ ടാലന്റ് ഉള്ള കഴിവുള്ള ഡിസർവ് ആയിട്ടുള്ള ഒരുപാട് നടന്മാർ ഈ അമ്മയുടെ അകത്തുണ്ട്. പേര് നമ്മൾ പരാമർശിക്കുന്നില്ല. അവരെല്ലാം പിന്നോട്ട് മാറി ഇതുപോലെയുള്ള കുറെ വളരെ അടുത്ത് വന്ന് ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വളരെ കുറച്ച് പോപ്പുലറായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിന്റെ മുമ്പിൽ മത്സരിക്കാനും ഈ അമ്മയെക്കുറിച്ച് സംസാരിക്കാനായിട്ടൊക്കെ വരുന്നത്. കാണുന്ന നമുക്കൊക്കെ തന്നെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു പ്രതീതിയാണ് നമുക്കൊക്കെ തോന്നുന്നത് കാണുമ്പോൾ. നല്ല നല്ല ആളുകളൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്. അവരൊക്കെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ.